എല്ലാവർക്കും നമസ്കാരം. സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയും അത് നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പഠിക്കാറുള്ളത്. എന്നാൽ ആ ജോലി ലഭിച്ചു കഴിയുമ്പോൾ തൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ജോലി കിട്ടിയായിട്ടുള്ള ഒരു അനുഭവം എന്തായിരിക്കും? അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഒരു വീട്ടിലെ അച്ഛന് നാല് ആൺമക്കൾ. ആ നാല് പേരുടെ ഭാര്യമാരും സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. ആ നാല് ആൺമക്കളിൽ ഏറ്റവും മൂത്തയാൾ സർക്കാർ സർവീസിൽ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. അവരുടെ ഭാര്യ ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ എൽ ഡി ആയിട്ട് വർക്ക് ചെയ്യുന്നു. അടുത്ത പോലീസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, അവരുടെ വൈഫ് ലാബ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അതിന് താഴെയുള്ള ഒരാൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ മാനേജർ പോസ്റ്റിൽ വർക്ക് ചെയ്യുന്നു. അവരുടെ ഭാര്യ പഞ്ചായത്തിൽ എൽ ഡി ആയിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നീട് ഏറ്റവും താഴെയുള്ള ഒരാൾ പോലീസിൽ വർക്ക് ചെയ്യുന്നു. അവരുടെ വൈഫ് പി ഡബ്ല്യു ഡിയിൽ ഒ എ പോസ്റ്റിൽ വർക്ക് ചെയ്യുന്നു. ഇങ്ങനെ ജന്മം നൽകിയ നാല് ആൺമക്കളുടെ ഭാര്യമാരും സർവീസിലേക്ക് പ്രവേശിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. നിലവിൽ ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയുടെ മനസ്സിലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവം ജനിപ്പിക്കുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ Ajayan, coordinator, Iritty Pragathi career guidance. ഇതൊരു മനോഹര കാഴ്ചയാണ്. ഒരു വീട്ടിലെ എല്ലാവരും ജോലിയിൽ എത്തിക്കഴിഞ്ഞാലുള്ള സന്തോഷ നിമിഷം. നമുക്ക് ആ കുടുംബത്തിലെ ആൾക്കാരെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് വിജില എന്നാണ്. നിലവിൽ ഞാൻ പടിയൂർ പഞ്ചായത്തിലെ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. പ്രഗതിയിൽ വന്ന് ഒരു വർഷം പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ ശേഷം മാഷിൻ്റെ കൂടെ സ്റ്റാഫായിട്ട് രണ്ട് വർഷം വർക്ക് ചെയ്ത് ആ സമയത്താണ് എൽ ഡി പോസ്റ്റ് ലഭിക്കുന്നത്.
ഞാൻ രേഷ്മ, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലെ എൽ ഡി ക്ലർക്കായി നിയമനം ലഭിച്ചു. രണ്ട് വർഷക്കാലം പ്രഗതിയിൽ പഠിച്ചതിന് ശേഷം ഇവിടെ സ്റ്റാഫായി വർക്ക് ചെയ്യുന്നു.
ഞാൻ ശില്പ, പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനൊരു രണ്ട് വർഷത്തോളം കാലം പ്രഗതിൻ്റെ ഓൺലൈൻ ബാച്ചിൽ പഠിച്ചതാണ്.
ഞാൻ ശ്രുതി, ശില്പേൻ്റെ ചേച്ചിയാണ്. ഞാനൊരു രണ്ട് വർഷത്തോളം സെഡ് വൺ ബാച്ചിൽ പ്രഗതിയിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ നിലവിൽ ബിവറേജിൽ ഒ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. വിജില, രേഷ്മ, ശില്പ, സുധി, ഇപ്പം എല്ലാവരും ഹാപ്പി അല്ലേ?
അതെ.
ശരിക്കും പറഞ്ഞാൽ പ്രഗതിയിൽ പഠിക്കാൻ വരുന്ന സമയവും ഇപ്പൊ ജോലി ലഭിച്ചതിന് ശേഷമുള്ള ഈ സ- സന്ദർഭവും രണ്ട് താരതമ്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ടോ?
വളരെ വ്യത്യാസമാണ്. പഠിക്കാൻ വരുമ്പോൾ പറയുന്നത് നമുക്ക് എങ്ങനെയെങ്കിലും ജോലി കിട്ടണം കിട്ടണം എന്നുള്ളത്. ഇപ്പം അത് അച്ചീവ് ചെയ്ത് നിൽക്കുമ്പോഴുള്ള നമ്മളെ സാഹചര്യമേ മാറി. നാട്ടിലായാലും ജോലി സ്ഥലത്തായാലും ഇപ്പം ഈ നമ്മൾ സ്റ്റാഫായി രണ്ടു വർഷം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനുശേഷം ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കുട്ടികളുടെ മനോഭാവം വരെ മാറി നമ്മളെ കാണുമ്പോഴുള്ളത്.
അതെ, ആ ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് ആദ്യത്തിനേക്കാൾ വളരെ വ്യത്യസ്തമാണ്.
വളരെ സന്തോഷം.
പഠിക്കുന്ന സമയത്ത് എപ്പോഴും വീട്ടിൽ പഠനം എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന ഒരു ആൾക്കാരൊന്നും ആയിരുന്നില്ല ഞങ്ങൾ. അപ്പോൾ പുറത്തെല്ലാം പോകും, വീട്ടിലെ പണിയെല്ലാം എടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ പഠിക്കും. പഴയ ആൾക്കാരും എന്നും കിട്ടിയില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്ന കാഷ്വലായിട്ട് സംസാരിക്കുമ്പോൾ അവരിങ്ങനെ ചോദിക്കും, ആയിനില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കിട്ടിക്കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പം ആ ഒരു ബഹുമാനവും നമ്മളെ ഒരു സ്റ്റാറ്റസ് തന്നെ മാറിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു ഞെട്ടിയ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക.
ഞെട്ടിയ അവസ്ഥ എന്ന് വെച്ചാൽ ഒരാൾക്കല്ല, ഇപ്പൊ ഞങ്ങൾക്ക് മൂന്ന് ഒരു ഒരേ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ജോലി കിട്ടുമ്പം ആൾക്കാരൊക്കെ ഓ നിങ്ങൾ അടിപൊളിയാണല്ലോ, നിങ്ങൾ നല്ല പോസ്റ്റിൽ എത്തിയല്ലോ, സർക്കാർ ജോലി കിട്ടിയല്ലോ എന്നെല്ലാം പറഞ്ഞിങ്ങനെ ഇങ്ങോട്ടേക്ക് അഭിസംബോധന ചെയ്യുമ്പോഴും ഒരുപാട് സന്തോഷമാണ്, ഒരു അഭിമാനമാണ് ശരിക്കും.
ആ
പുറത്തിറങ്ങുമ്പോൾ നമുക്കിപ്പം അങ്ങനെ ഒരു വിലയാണ് നാട്ടിലായാലും കുടുംബത്തിലായാലും എല്ലാം കിട്ടുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഓക്കെ. ശില്പയുടെ അനിയത്തിയാണ്, ചേച്ചിയാണല്ലോ ആ, പിന്നെ സുധി.
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ രണ്ടുപേരാണല്ലോ ഉള്ളത്.
ഞങ്ങൾ രണ്ടുപേരാണ്.
രണ്ടുപേരാണ്.
അപ്പോൾ
അങ്ങനെയാണെങ്കിൽ സുധിയും കൂടി ചേച്ചിയും കൂടി ജോലിയിലെത്തി എന്ന് പറയുമ്പോൾ ഇരട്ടി സന്തോഷമല്ലേ ശരിക്കും പറഞ്ഞാൽ?
ഇരട്ടി സന്തോഷം. ആദ്യം ആദ്യം ലിസ്റ്റിൽ വന്നത് ഞാനാണ്.
ആ
പക്ഷെ ഓള് ലിസ്റ്റിൽ വന്ന് ഓക്ക് അപ്പടി ജോലി കിട്ടി, ഓള് കയറി. അപ്പൊ അവിടുന്ന് ആദ്യം എനക്കൊരു ചോദ്യം വന്നു, ആദ്യം നീയല്ലേ വന്നിന്, നിനക്കെന്താ കിട്ടാഞ്ഞെന്നുള്ള ചോദ്യം ആദ്യം എനക്ക് ഉണ്ടായിരുന്നു. പക്ഷെങ്കില് കിട്ടുന്നില്ല ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് കിട്ടും തന്നെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവക്ക് ജോലി കിട്ടിക്കഴിഞ്ഞ് ഞാനും ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഞങ്ങളെ കുടുംബത്തിൽ തന്നെ ഭയങ്കര ഒരു അച്ഛനും അമ്മക്കെല്ലാം അവര് ആ കിട്ടിയ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ തലയുയർത്തി പിടിച്ചിട്ടാണ് ഇപ്പം നടക്കുന്നത്, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ആ സൈഡിൽ അങ്ങനെയുണ്ട്. ഇപ്പുറം കല്യാണം കഴിച്ചിട്ട് പോയ വീട്ടിലുള്ള അവസ്ഥ ഇതാണ്. അപ്പൊ ഞങ്ങൾക്കെല്ലാം ഒരുപാട് ഞങ്ങൾ വലിയ അഭിമാനാർഹമായ നിമിഷങ്ങളിലൂടെയാണ് ഞങ്ങളിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്ന സമയത്ത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മളിവിടെ കാണാറുണ്ട്. അപ്പം അതിൽ കല്യാണം കഴിഞ്ഞ പല കുട്ടികളും പറയുന്ന പരാതികൾ എന്ന് പറയുന്നത് കുറേ ആൾക്കാരുടെ അനുഭവമാണ്. കുറേ ആൾക്കാർ നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. സ്വന്തം വീടിനേക്കാൾ കൂടുതൽ പഠിക്കാൻ അ- ത- നല്ല രീതിയിലുള്ള സാഹചര്യം കിട്ടുന്ന വീടാണ് ഭർത്താവിൻ്റെ വീടെന്ന് പറയാറുണ്ട്. നേരെ തിരിച്ച് പല വീട്ടിലും ആ, സ്വന്തം വീട്ടിൽ നിന്ന് പഠിക്കുന്ന അത്രയും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റാറില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ ജോലി കിട്ടിയാൽ മതിയായിരുന്നു, ഇപ്പം പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി ഇത് എല്ലാവർക്കും പ്രചോദനമാകുന്ന ഒരു ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സംഭവമാണ് നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിലെ അച്ഛനമ്മയ്ക്കും കിട്ടിയൊരു ഭാഗ്യം തന്നെ പറയാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിലെ നാല് ആമക്കളുടെ ഭാര്യമാരുമാണ് സർവീസിലെത്തുന്നത്. അപ്പം ഇങ്ങനെ തന്നെ നാല് പേരുണ്ടാകുന്ന സമയത്ത് തന്നെ അതൊരു ചേർച്ചയില്ലാതെ പോകുന്ന പല കുടുംബങ്ങളെയും നമ്മൾ കാണാറുണ്ട്. പക്ഷെ അവിടെയും അതിനെ ശരിക്കും പറഞ്ഞാൽ ആ നാല് മക്കളുടെ ഭാര്യമാരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ ആ വീട്ടിൽ ഒരു പ്രധാന വ്യക്തിത്വം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ? അല്ലെ പിന്നെ ഇത് എങ്ങനെ സംഭവിക്കുന്ന മാജിക് അത് നമുക്ക് അറിയണ്ടല്ലേ? അല്ലേ? എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
നമ്മളെ ഫാമിലി എന്ന് പറഞ്ഞാൽ അച്ഛനാണ് മെയിനായിട്ട്. അച്ഛൻ എല്ലാറ്റിലും പോസിറ്റീവായിട്ട് കാണുന്ന ആൾ. ഒന്ന് തന്നെ പൊതുപ്രവർത്തകനാണ്,
അച്ഛനെന്ന് പറയുന്നത് ബിജിലിയുടെ ഹസ്ബൻഡ് അച്ഛൻ.
ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്.
ആ
അപ്പോൾ അച്ഛനും അമ്മയും അവർ നാല് ആൺമക്കളാണ്. അങ്ങനെയാണ് ഫാമിലി. അതിൽ ആ നാല് ആൺമക്കളിൽ മൂന്ന് പേര് ഗവൺമെന്റ് സർവീസിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അവർ എല്ലാവരും ആദ്യമേ നമുക്ക് പോസിറ്റീവ് തരും. അതിലൊരേട്ടനുണ്ട്, വിജയേട്ടൻ.
ആ
വിജയേട്ടൻ നമ്മളോട് പറയും, നമ്മൾ നാലാളും എല്ലാം ഒരുമിച്ചിരിക്കുന്ന സമയത്ത് പറയും, ഒരാൾ പോലും ഇവിടെ ഇരുന്ന് പോരും, നിങ്ങൾ പഠിച്ച് ഏടിയാന്നോ എത്തണ്ടേ ആടത്തേക്ക് എത്തിക്കോളാം, ഒരാളെ വീട്ടിലിരിക്കാൻ പാടില്ല നമ്മളോട് ആദ്യ ഏട്ടൻ പറയുന്നു.
ആ ആ വെരി ഗുഡ്.
അത് കഴിഞ്ഞ് അപ്പോൾ ഏട്ടൻ നല്ല പോസിറ്റീവാണ്.
ആ
നമ്മളെ നമുക്ക് സങ്കടം വരും ചില സമയത്ത്, നമ്മൾ പിള്ളേരെല്ലാം ചെറുതായ സമയത്ത് ഇരിക്കുന്നതായിരിക്കും ഏട്ടൻ ഈ വാക്ക് പറയുന്നത്. ആദ്യം നമുക്ക് ഏട്ടൻ എന്താ അങ്ങനെ പറഞ്ഞേ നമ്മളിങ്ങനെ ആലോചിക്കും. പിന്നെ ആ സത്യം നമുക്ക് മനസ്സിലായത്, ഇരുന്നോളോ പഠിച്ചോളോ നേടിക്കോളോ. ഇപ്പൊ നേടി നമ്മൾ ആ ഏട്ടന് വേണ്ടി കൊടുത്തു.
ആ
പിന്നെ അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടു സാഹചര്യം എങ്ങനെയാണെന്നല്ല, അവർക്ക് ആൺമക്കളായതുകൊണ്ട് നമ്മളോടൊരു പ്രത്യേക സ്നേഹം, പെൺമക്കളോട് പ്രത്യേക സ്നേഹമാണ്. അപ്പൊ നമുക്കെല്ലാം പണിയെല്ലാം ഉണ്ടാവും, പണിയെടുക്കണമെന്നും പറയും, മക്കളെ നോക്കണമെന്നും പറയും, അങ്ങനെ എല്ലാം പറയും. പക്ഷെ നമുക്ക് പഠിക്കാൻ, നിങ്ങൾ പഠിക്കണം, ആ ഒരു സമയം സാഹചര്യം എങ്ങനെയെങ്കിലും നമുക്ക് ഉണ്ടാക്കി തരും. നമ്മൾ ഇന്ന് പഠിക്കുന്നതിനൊന്നും പറയും, നമ്മൾ നമ്മളൊന്നും വേറൊരു കുടുംബത്തിലെ പോലെ ഒന്നും ചെയ്യാണ്ട് ഒതുങ്ങിക്കൂടിയിരുന്ന് പഠിക്കുന്നവരല്ല.
ഉം.
നമ്മൾ എന്തെല്ലാം ഒരു വീട്ടിൽ വേണ്ടത് ആ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കഴിഞ്ഞ് അതിനോടൊപ്പം പഠിച്ചു പോയവരാണ്. അതുകൊണ്ട് വീട്ടുകാർക്ക് അതിലൊരു ബുദ്ധിമുട്ടുമില്ല. അവരെ ഒരു ബുദ്ധിമുട്ട് അറിയിക്കാണ്ട് നമ്മൾ പഠിച്ചു. അതുകൊണ്ട് അവർക്ക് അതിനേക്കാളും അഭിമാനമാണ്.
ശ്രുതിയുടെ ശ്രുതി ശില്പിയുടെ ചേച്ചിയാണല്ലോ. ശ്രുതിയുടെ വീട്ടിലെ കാര്യം എങ്ങനെയാണ്?
എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ് അമ്മയും ഞാനും കുട്ടികളും മാത്രമാണ്. ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പോൾ കുട്ടികളെ അമ്മ നോക്കിക്കോളും. ഞാൻ അങ്ങനെ ഹസ്ബൻഡ് അമ്മേനെ ഫുൾ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ സർവീസിൽ കയറിയത്. ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ കല്യാണം കഴിഞ്ഞത്. ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയതും ബി എഡ് ചെയ്തതും ഇപ്പോൾ പി എസ് സിക്ക് ഇവിടെ വന്ന് പഠിച്ചതും എല്ലാം ഹസ്ബൻഡ് അമ്മേൻ്റെ കംപ്ലീറ്റ് സപ്പോർട്ട് കൊണ്ടാണ്. എനിക്ക് ഫാമിലിനെ അവരെ ഫാമിലിയിൽ അധികം ജോലിക്കാരുണ്ട്. അപ്പോൾ അവരെ അനിയത്തിമാരായാലും മാമന്മാരായാലും നല്ല സപ്പോർട്ടാണ്. എങ്ങനെയെങ്കിലും പഠിച്ച് എങ്ങനെ ജോലി ആക്കണം എന്ന് പറഞ്ഞ് നമ്മളെ കമ്പൽ ചെയ്യുന്നവരാണ്. അപ്പോൾ അമ്മയും അതേ രീതിയിൽ അമ്മക്കും പഠിക്കുന്നത് നല്ല താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ നല്ല സപ്പോർട്ടായിരുന്നു തന്നുകൊണ്ടിരുന്നത്.
എന്നാ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. സാധാരണ നമ്മളിപ്പോൾ നിങ്ങളെ വീട്ടിൽ അച്ഛന് എല്ലാവരും പിന്നെ ഒരു സർവീസുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കല്യാണം കഴിക്കുന്ന സമയത്ത് സാധാരണ ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുമ്പോൾ ജോലിയുള്ള ഒരാൾക്ക് ജോലിയുള്ള ഭാര്യ തന്നെ വേണമെന്നുള്ള കണ്ടീഷനിലാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ അച്ഛൻ എന്ന് പറയുന്നത് അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും ആ കുടുംബത്തിൽ ഉണ്ടാവില്ല.
പക്ഷേ അപ്പോൾ ആ അച്ഛൻ്റെ ഒരു നല്ല മനസ്സ്, അപ്പോൾ ജോലി ഇല്ലാത്ത ആൾക്കാരെ സെലക്ട് ചെയ്ത് അവരെ വീട്ടിൽ അതിനുള്ള അനുകൂല സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത് അവരെ എല്ലാവരെയും ജോലിയില്ലാത്ത എല്ലാവരെയും ജോലിയിൽ എത്തിക്കുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി പറ്റുന്നത് ഇല്ല. ഇന്നിപ്പോൾ ഒരു പ്രപ്പോസലെല്ലാം ചോദിക്കുന്ന സമയത്ത് കൂടുതൽ ജോലിയുള്ള ഒരാൾക്ക് ജോലി അന്വേഷിക്കുമ്പോൾ ജോലിയുള്ള കുട്ടി തന്നെ വേണമെന്നുള്ള മാത്രം ഉണ്ടെങ്കിലേ കൊടുക്കുള്ളൂ എന്നൊക്കെ പറയാണ്. പക്ഷേ ആ സ്ഥാനത്ത് നിങ്ങൾ ആരും കല്യാണം കഴിക്കുന്ന സമയത്ത് ജോലി ഇല്ലാത്തവരായിരുന്നു. അതിനുശേഷമാണ് വീട്ടിലെ സകല ജോലികളും ചെയ്തത്, കുടുംബം നോക്കി ഇതിനിടയിൽ പഠിച്ചിട്ട് എത്തുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വീട്ടിലെ കൂട്ടായ്മ, ആ ഒത്തൊരുമ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ അതെല്ലാവരും മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട് എന്നുള്ളത്, നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ളൊരു പിന്നെ ഒരു കമ്പൈൻ സ്റ്റഡി, അങ്ങനെ ഒരു ടീം വർക്ക് വീട്ടിൽ നടത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എങ്ങനെ ഇത് സാധിച്ചു? ഇതൊരു അത്ഭുതമല്ലേ ശരിക്കും പറഞ്ഞാൽ?
തീർച്ചയായിട്ടും നമ്മൾ കമ്പൈൻ സ്റ്റഡി കൊണ്ട് തന്നെയാണ് ഈ ഒരു നിലയിൽ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനും ഈ വിജിലെ അടുത്തമ്മയും മാത്രമേ വീട്ടിലുണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം വീടെടുത്ത് മാറിയിട്ടുണ്ടായിന്. അപ്പൊ നമ്മളെ അവസ്ഥ പറയുകയാണെങ്കിൽ വീട്ടിൽ പഠിക്കാനെന്ന് പറഞ്ഞിട്ടൊരു സമയം ഇരിക്കാനൊന്നും നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന കുട്ടികളെയും കൊണ്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് രണ്ട് ചെറിയ മക്കളാണ് അന്നേരം ഉണ്ടായിന്, അടുത്തമ്മക്ക് ഒരു ചെറിയ കുട്ടിയാണുള്ളത്. അപ്പൊ നമുക്ക് ഈ കുട്ടികളെ കാര്യങ്ങളും നോക്കി വീട് വീട്ടുകാര്യങ്ങളെല്ലാം നോക്കി കഴിയുമ്പോഴേക്കന്നെ സമയം തികയും ഏകദേശം. അപ്പോൾ അതിൻ്റെ ഇടയിൽ പഠിക്കാൻ എങ്ങനെ സമയം കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ ഫോണിൽ ഈ ഓൺലൈൻ ക്ലാസ്സുകൾ, നമ്മൾ പണിയെടുക്കുന്ന അടുക്കളയിൽ പണിയെടുക്കുന്ന സമയങ്ങളിൽ ഓൺലൈൻ ക്ലാസ്സുകൾ കണ്ടുകൊണ്ടിരിക്കും. അതുപോലെ പണിയെടുക്കുമ്പോൾ ഷിഫ്റ്റാണ് എടുക്കുക നമ്മൾ. ഒരാൾ കുറച്ച് സമയം പണിയെടുക്കുമ്പം മറ്റൊരാൾ വായിക്കും.
ആ
അപ്പോൾ അടുത്ത മറ്റ് രണ്ടാൾക്കും പഠിക്കാൻ പറ്റുമല്ലോ.
അതെ.
ആ രീതിയിലാണ് ഞങ്ങൾ പഠിച്ച് മുന്നോട്ട് പോയത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരാൾ ജോലി എടുക്കും, ആ സമയത്ത് മറ്റൊരാൾ പഠിക്കും.
പഠിക്കും.
ആ
ആ പിന്നെ ഒരു സമയത്ത് ആദ്യം വായിച്ച ആള് പിന്നെ പണിയെടുക്കും, രണ്ടാമത്തെ ആള് വായി വായിക്കും.
ആ
അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോയത്. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അച്ചീവ്മെന്റ് നമുക്ക് കിട്ടുക എന്നുള്ളത് അസാധ്യമായിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ, ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ. ഇപ്പം എനിക്ക് അടുത്ത ഉണ്ടായോണ്ട് അതെനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. ആ ഒരു കമ്പൈൻ സ്റ്റഡി തന്നെയാണ്. ഇപ്പം നമ്മൾ അല്ലാത്ത സമയങ്ങളിലായാലും പഠിക്കുന്നുണ്ടെങ്കിൽ ഒരുമിച്ചിരുന്ന് അപ്പുറം ഇപ്പുറം ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്.
എപ്പോഴെങ്കിലും നമുക്കിത് കിട്ടൂല എന്നുള്ളൊരു തോന്നൽ വന്ന് മടുപ്പ് തോന്നിയിട്ട് നിർത്തിക്കളയാൻ തോന്നിയിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ വാശിയോടുകൂടി പഠിച്ച് നേടുക എന്നുള്ള തീരുമാനമായിരുന്നോ?
അങ്ങനെ കിട്ടൂല എന്നുള്ളൊരു തോന്നൽ നമ്മളെ മനസ്സിലുണ്ടായിട്ടില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളെ മനസ്സിൽ അങ്ങനെ ചെറിയൊരു തോന്നൽ വരുമ്പോഴേക്ക് അതിന് നമ്മളെ കുടുംബത്തെ കുടുംബത്തിന്റെ സപ്പോർട്ടാണ് അതിന് കാരണം. നമ്മളെ മനസ്സിൽ അങ്ങനെ ചെറിയൊരു തോന്നൽ വരുമ്പം നിങ്ങളെ കൊണ്ട് പറ്റും, ഇനിയും ഇങ്ങനെ ഇരുന്ന് പഠിച്ചാൽ മതി, ഇങ്ങനെ തന്നെയാണ് നല്ലൊരു പഠിക്കലെന്ന് പറഞ്ഞിട്ട് അവർ നമുക്കൊരു തരുന്ന ഒരു സപ്പോർട്ടും അവരെ വാക്കുകളുമാണ് നമുക്ക് പിന്നെയുള്ള പഠിക്കാനുള്ള എനർജി എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കുടുംബം തന്നെയാണ് നമ്മുടെ എനർജി എന്ന് പറയുന്ന സംഭവം, അല്ലേ?
ഒരിക്കലും തീർച്ചയായിട്ടും.
ഓക്കെ. നിങ്ങളെല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. പ്രഗതിയും ഒരു കുടുംബമാണ്. എങ്ങനെയാണ് പ്രഗതിയിലേക്കുള്ള വരവ്? ആരാണ് പ്രഗതിയെക്കുറിച്ച് പറഞ്ഞത്? എന്താണ് പ്രഗതിയിലേക്ക് വരാനുള്ള പ്രചോദനം?
പ്രഗതി ഒരു കുടുംബം എന്ന് പറയുന്ന പോലെ നമ്മൾ ഒരു റൊട്ടേഷൻ പോലെ വന്നത് പ്രഗതിയില. ആദ്യം വന്നത് അനിയന്റെ ഭാര്യ ശില്പയാണ് വന്നത്.
ഓക്കെ,
കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഞാൻ പ്രസവിച്ചിരിക്കുന്ന സമയത്ത് അവള്
രണ്ട് കല്യാണം മെയ്യിലാണ് കഴിയുന്നത്. ജൂലൈ ആഗസ്റ്റ് സമയത്താണ് പ്രഗതിയിലോട്ട് ഞാൻ വരുന്നത്.
അവളാണ്
എനിക്ക് ഈ സർക്കാർ ജോലിനെ കുറിച്ചിട്ടുള്ള അറിവൊന്നും അന്നേരം ഈ സമയത്തൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ആരും പറഞ്ഞു തരാൻ വീട്ടിലങ്ങനെ, എൻ്റെ വീട്ടിലങ്ങനെ സർക്കാർ ജോലിക്കാരൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ ഉള്ളവരെല്ലാം ആ ഒരു ബേസിലുള്ളവരായോണ്ട് കല്യാണം കഴിഞ്ഞപാട് എന്നോട് പറഞ്ഞത് പി എസ് സി കോച്ചിങ്ങിന് പോടുന്നാണ്.
അത് ശരി.
അപ്പോൾ അതിന് ഏറ്റവും നല്ല ഓപ്ഷൻ ഈ പ്രഗതിയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡാണ് എന്നീടെ കൊണ്ട് ചേർക്കുന്നത്. അങ്ങനെ നമ്മളെ കുടുംബത്തിൽ നിന്ന് ആദ്യം പ്രഗതി ആദ്യം പ്രഗതിന്റെ പടി ചവിട്ടാനുള്ള യോഗം ഉണ്ടായത് എനക്ക്.
അപ്പം ആദ്യം എത്തിയത് ശില്പയാണ്. അതിനുശേഷം രണ്ടാമത് വന്നത് രണ്ടാമത് വന്നത് ആ
രണ്ടാമത് ഞാനാണ് വന്നത്. ശില്പ പറഞ്ഞിട്ട് തന്നെയാണ് പ്രഗതിയെ പറ്റി എനിക്കറിയാൻ പറ്റിയത്.
ആ
പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് എന്നെ ഇവിടെ കൊണ്ടു ചേർത്തത്. ഞാൻ പിന്നെ പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ പി എസ് സി എന്ന ഇതിലേക്ക് വരുന്നത്.
ഏത് ഏത് വിദ്യാഭ്യാസം കഴിഞ്ഞ് പത്ത് വർഷത്തെ ഗ്യാപ്പ് കല്യാണം കഴിഞ്ഞിട്ട്.
ഞാൻ അല്ല, കല്യാണം കഴിഞ്ഞിട്ട്, വിദ്യാഭ്യാസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ പ്രഗതിയിൽ വന്നത്.
ആ ശരിക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നേടിയെടുക്കാൻ പറ്റുന്നുള്ളത്.
അപ്പോൾ ആദ്യം കുറച്ചൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ ഇവിടെയുള്ള റിസൾട്ടൊക്കെ അറിയുമ്പോൾ എന്തായാലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നല്ലപോലെ ശ്രമിച്ചു പ്രഗതിയിൽ, അങ്ങനെ ജോലിയിലെത്തി.
അടുത്ത മൂന്നാമത് വന്നിരിക്കുന്നത് വിജിലിയാണല്ലേ?
മൂന്നാമത് വന്നത് ഞാനാ. മോള് ഒരു അംഗനവാടിയെല്ലാം പോയി തുടങ്ങുന്ന സമയമായതിനു ശേഷമാണ്. അതിനിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് പ്രഗതിയിലെ സ്റ്റാഫാണ്.
ആ സ്റ്റാഫായിട്ട് വന്നു അജേഷ്.
ആ അത് വന്നതിന് ശേഷം എന്നോട് പറഞ്ഞു, പ്രഗതി പഠി ജോലി വേണമെങ്കിൽ നിനക്കെങ്കിലും ഗവൺമെന്റ് സർവീസിൽ എത്തണമെങ്കിൽ നീ പോരീന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഒരു ദിവസം ഞാൻ എന്തായാലും ജോലി മേടിച്ച് അടങ്ങും എന്നുള്ള ഇതിൽ ഞാൻ ഇറങ്ങി. അപ്പോഴത്തേക്കിനും ശില്പം നിർത്തിയിട്ടുണ്ടായിരുന്നു. അവൾ ചെറിയ മക്കളുണ്ട്, രണ്ട് കുട്ടികളായിന്.
അതെ അതെ ആ
അന്നേരം ഞാൻ വന്നു, ഞാൻ വന്ന് ചേർന്ന്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ എൻ്റെ ഒപ്പം ഞാൻ പഠിക്കുമ്പോൾ തന്നെ അവൾ കൂടെ വന്ന് പഠിക്കാൻ തുടങ്ങി. വെച്ചാൽ അവൾക്ക് വരാനുള്ള സാഹചര്യം ഒന്നുമില്ല, രണ്ട് ചെറിയ കുട്ടിയുണ്ടല്ലോ. അപ്പൊ ഞാൻ എൻ്റെ കൂടെ അവളും വന്ന് പഠിച്ചു തുടങ്ങി. മാഷിന്റെ വോയിസും ഇതെല്ലാം രണ്ടാളും ഒരുമിച്ചിരുന്ന് കേൾക്കും.
ആ
അതൊക്കെയാണ് നമുക്ക് പ്രചോദനം. നമ്മൾ തളരുമ്പം നമുക്ക് ഒരാൾ ഉയർത്തിക്കൊണ്ടുവരണ്ടേ, അങ്ങനെ കൊണ്ടുവരും. പിന്നെ മിഷൻ ബാച്ച് എത്തി. പിന്നെ മിഷൻ ബാച്ച് എത്തിക്കഴിഞ്ഞപ്പോൾ കൊറോണ വന്നു. ആ കൊറോ കോവിഡ് സമയത്താണ് നമ്മൾ മിഷൻ ആയത്.
അതെ അതെ അതെ.
അപ്പോൾ മിഷൻ ബാച്ച് വീട്ടിലെ സാഹചര്യം കുറച്ച് മാറ്റി.
ആ കൊറോണ സമയത്ത് നമ്മൾ പുലർച്ചക്ക് നാല് മണിക്ക് എഴുന്നേറ്റ് പഠിക്കാനുള്ള ഒരു വോയിസ് ഒക്കെ നൽകുന്ന സമയത്ത് എല്ലാവരും എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് അയച്ചൊക്കെ പഠിക്കുന്ന രീതി ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ലോകം മൊത്തം വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് പോലും ആ സമയത്ത് നമ്മൾ ഉണർന്ന് വർക്ക് ചെയ്തതോടുകൂടിയാണ് നമുക്കിങ്ങനെ ഒരു വിജയമൊക്കെ കൈവരിക്കാൻ വേണ്ടി പറ്റിയത് അല്ലേ?
സത്യത്തിൽ നമ്മളവിടെ തളർന്നു പോയി. എന്ന് വെച്ചാൽ നമ്മൾ ഈ പഠനത്തിൽ നിന്ന് അങ്ങ് വിട്ടുപോയി. പക്ഷെ നമ്മൾ വിട്ടുപോയ സമയത്തും നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ മാഷുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ആ വഴി അങ്ങ് ഉയർന്നു വന്നു തന്നെ സത്യത്തിൽ പറയാം.
Okay, thank you thank you thank you. Okay,
എന്താന്ന് വെച്ചാല് മാഷ ഓരോ വോയിസ്, പിന്നെ ഓൺലൈൻ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് മാഷ എഫേർട്ട് എടുത്ത് ഓൺലൈൻ തുടങ്ങി. ആ ഓൺലൈൻ ബാച്ചിൽ നമ്മളെ ജോയിൻ ചെയ്യിച്ചു. ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഓരോ കുട്ടികളെയും മാഷ് ജോയിൻ ചെയ്യിപ്പിച്ചു. രാവിലെ മോർണിംഗിൽ വോയിസ് ഇട്ടു, രാത്രി വോയിസ്, അതിനടുക്ക് എക്സാം. മാഷെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മാഷ് നമുക്ക് അതിനുവേണ്ടി സഹായം ചെയ്തു തന്നു. നമുക്ക് അന്നേരം മോർണിംഗ് എക്സാമിൽ ഒരു വാശിയുണ്ടായിരുന്നു. നമ്മൾ രണ്ടാളും എഴുന്നേറ്റ് ഓടിപ്പോയി മേശയിലിരുന്ന് എഴുതി ആര് ഫസ്റ്റ് റാങ്കിലെത്തും, അങ്ങനെ ഒരു വാശിയോടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ആ മത്സരബുദ്ധിയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ ജോലിയിൽ എത്തിച്ചത്.
അങ്ങനെ നമ്മളെ ജീവിതം തന്നെ ഇപ്പോ എന്താ പറയാ പ്രഗതിയുടെ കൂടെ തന്നെ ആയി. ഇപ്പം ജോലിക്ക് പോയാലും നമുക്ക് ഈ പ്രഗതിയിലേക്കൊന്ന് ഓടി വരണമെന്ന് തോന്നുന്ന രീതിയിൽ നമുക്കൊരു അനുഭവം ഇടുന്നു.
ഏതൊരു കുടുംബത്തിലും അതിൻ്റെ വിജയത്തിന് പിന്നിൽ ഒരു നെടുന്തൂണുണ്ടാകും. അങ്ങനെ ഒരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ മാത്രമേ ആ കുടുംബത്തിൽ ഏറ്റവും നല്ല ഉയർച്ചയിലെത്താൻ വേണ്ടി പറ്റുകയുള്ളൂ. ശരിക്കും മക്കൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരുടെ ഭാര്യമാരും അവരുടെ ഉയരത്തിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരച്ഛൻ, ആ അച്ഛനെ നമുക്ക് പരിചയപ്പെടാം. സാർ നമസ്കാരം.
നമസ്കാരം.
താങ്കളുടെ കുടുംബത്തിലെ നാല് മക്കളിലെ ഭാര്യമാരിൽ മൂന്ന് പേര് ഇവിടെയുണ്ട്. അതിലൊരാളുടെ ചേച്ചി ഇവിടെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബമാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ഇത്രയും വലിയൊരു സപ്പോർട്ട്? സാധാരണ ഒരു കുടുംബത്തിലും കാണാത്തൊരു സംഭവമാണ് കെ വി ആർ എന്നറിയപ്പെടുന്ന, കെ വി രാഘവൻ എന്നറിയപ്പെടുന്ന താങ്കൾ നേടിയെടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ സമൂഹത്തിന് കാണേണ്ട ഒരു കാഴ്ചയാണ്. പല കുടുംബങ്ങളിലും കല്യാണം കഴിച്ചുകൊണ്ടുവന്ന പല വീടുകളിലും ഇങ്ങനെയുള്ളൊരു അവസ്ഥ വളരെ കുറവാണ്. ഈ ഒരു സപ്പോർട്ട് വളരെ കുറവാണ്. ഈ ഒരു തോന്നലിന് പിന്നിലെ കാരണം എന്താണ്?
ഞാൻ എൻ്റെ മക്കളുടെ കല്യാണ സമയത്ത്, കല്യാണത്തിൻ്റെ ആലോചന സമയത്ത് എന്നോട് പലരും ചോദിക്കും, നിങ്ങളെ മക്കൾക്ക് ജോലിയില്ലേ, ഒരു ജോലിയിലൊരു കുട്ടീനെ കൊണ്ടുവന്നുകൂടെ എന്നുള്ളൊരു അഭിപ്രായം എന്നോട് ചോദിക്കും.
ആ കല്യാണം കഴിക്കുന്ന
കഴിക്കുന്ന പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത്. അപ്പോൾ ഞാൻ പറയൂ, എനിക്ക് പിന്നെ എൻ്റെ മകൻ്റെ ജോലി മതി, അവൻ അവനെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു കുട്ടി, അതായത് പിന്നെ കുറച്ച് വിദ്യാഭ്യാസമുള്ളതായിരിക്കണം, നല്ല സ്വഭാവ ഗുണമുള്ളതായിരിക്കണം, കുറച്ച് നല്ല ഒരു എന്താ പറയേണ്ട ഒരു സാത്വികമായിട്ടുള്ള തറവാട്ടുള്ള കുട്ടിയായിരിക്കണം.
ആ
അത് മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് എൻ്റെ മൂത്ത മകൻ്റെ കല്യാണം ആലോചിച്ചു. അപ്പോൾ അവൾ നല്ല ബി എസ് സി പിന്നെ കമ്പ്യൂട്ടർ സയൻസിൽ പി ജി ഡി സി എടുത്ത കക്ഷിയാണ് രേഷ്മ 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 അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ പി ജി ഡി സി എടുത്തു എന്ന് പറയുമ്പോൾ അപ്പോൾ എനിക്ക് തോന്നി പിന്നെ നല്ലൊരു ഒരു ഗ്രഡേഷൻ അത് നല്ലൊരു പിന്നെ ഇതാ താല്പര്യമുള്ളൊരു പിന്നെ വിഷയമാണ്, നമുക്ക് ജോലി നേടിയെടുക്കാം, എങ്ങനെയെങ്കിലും ജോലി നേടിയെടുക്കാം.
ആ രേഷ്മ ആ ഓക്കെ.
അങ്ങനെ രണ്ടാമത്തെ മകന് അതുപോലെ തന്നെ പോലീസിലേക്ക് സെലക്ഷൻ കിട്ടിയ പോലീസുകാരനായിട്ടാണ് പിന്നെ കല്യാണം ആലോചിച്ചത്. അങ്ങനെ അവനും ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്, ഞാൻ പറഞ്ഞു എനിക്ക് ജോലിയില്ല ഒരു കുട്ടീനെ വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ
സാധാരണ ഒരു ജോലിയുള്ള ഒരാളുടെ
ആളെ അന്വേഷിച്ചു.
ഭാര്യ എന്ന് പറയുന്നത് ഒരു ജോലിയുള്ള കുട്ടീനെ വേണമെന്നുള്ള കണ്ടീഷനിലാണ് എപ്പോഴും നമ്മൾ കാണാറുള്ളത്.
അങ്ങനെ ആലോചിക്കുക ആലോചിക്കുക. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ സ്നേഹിക്കുന്ന, നമുക്ക് സ്നേഹം കൊടുക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം. അതെങ്ങനെ? ഇപ്പോൾ ജോലിയുള്ള ഒരാളാകുമ്പോൾ അവർക്ക് ജോലി കിട്ടുമെന്ന് പറയുന്നില്ല. ജോലിയുള്ള ഒരാളാകുമ്പോൾ അവർക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ സമയം കിട്ടില്ല, ജോലിയൂരിലെ മറ്റു മറ്റുള്ള. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാകുമ്പോൾ എനിക്ക് പിന്നെ വിഷമം വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പിന്നെ അതുകൊണ്ടാണ് ഞാൻ ജോലിയിലെ ആൾക്കാർ വേണ്ടാന്ന് പറയാൻ കാരണം. അങ്ങനെ വന്നപ്പോൾ അവൾ M S C B Ed ആണ് രണ്ടാമത്തെ മകൻ്റെ ഭാര്യ.
ആ
അവളും വളരെ എക്സ്പെർട്ടാണ് പഠിക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് എം എസ് സിക്ക് കോഴ്സിന് പോയത്. ഞാൻ കല്യാണം കഴിച്ച് ഇവൻ്റെ മകൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ശേഷമാണ് പിന്നെ പിന്നെ എം എസ് സിക്ക് പോയത്. അങ്ങനെ എം എസ് സിക്ക് എടുത്തതിന് ശേഷമാണ് അവളും ഈ പറഞ്ഞ തന്നെ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ മൂന്നാമത്തെ മകൻ അജേഷ്, നമ്മളെ അജേഷ് സ്റ്റാഫ്, അവൾ ബി എസ് സി പിന്നെ സുവോളജി ബയോളജിയാണ് അവൾ, ജല ബി എസ് സി ബയോളജിയാണ്.
ആ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫായിട്ട്. ആ
കമ്പ്യൂട്ടറിൽ ഡി സി എടുത്ത കക്ഷിയാണ്. അങ്ങനെ അവൾക്കും ജോലിക്ക് ജോലി നേടാൻ എല്ലാ കഴിവുണ്ട് ഞാൻ കണ്ടെത്തി. ഇവർക്കെല്ലാവർക്കും ജോലി നേടാൻ എല്ലാ കഴിവുമുണ്ട്. ഇത് നാലാമത്തെ മകൻ അവൻ പോലീസുകാരനായിട്ട് അപ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം മലപ്പട്ടം ചെന്നു. ചെന്നപ്പോൾ ശില്പേനെ കണ്ടു. ശില്പിയും പിന്നെ പിന്നെ പോളിടെക്നിക്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമ എടുത്ത് ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമ എടുത്ത കക്ഷിയാണ് ശില്പ. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് പറ്റിയ കുട്ടീനെ അത് ഇവർക്ക് ജോലി നേടിക്കൊടുക്കാൻ സാധിക്കും എന്ന് എനിക്ക് ബോധ്യം വന്നു. ഞാൻ നേടിക്കൊടുക്കുന്നതല്ല, പ്രകൃതി അവർക്ക് ജോലി കൊടുക്കുന്ന നേടിക്കൊടുക്കാനുള്ള കഴിവ് കൊടുക്കും ഈ ധാരണയിൽ ഇങ്ങോട്ട് വന്നു. പിന്നെ മുറക്കങ്ങനെ പിന്നെ ആപ്ലിക്കേഷൻ കൊടുത്തു തുടങ്ങി, അപേക്ഷ കൊടുത്തു പി എസ് സിക്ക് വേണ്ടി. അവിടെയാണ് ദൈവഗത്യ ഒരു ദൈവാനുഗ്രഹം പോലെ ഈ ആ സ്ഥാപനമായിട്ട് ബന്ധപ്പെടാനുള്ള അവസരം കിട്ടിയത്.
ഓക്കെ.
അങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ ഇവരൊക്കെ ഇവിടത്തേക്ക് വന്നു. വന്നപ്പോൾ ഈ പിന്നെ താങ്കളെ പോലുള്ള ആൾക്കാരുടെ പ്രചോദനം, കൃത്യനിഷ്ഠത, നിഷ്കർഷത, ശ്രദ്ധ ഒക്കെ വന്നപ്പോൾ അവർക്ക് കൂടുതൽ കൂടുതൽ പ്രചോദനം കിട്ടിത്തുടങ്ങി. അവർ കൂടുതൽ ഉത്സാഹിച്ചു തുടങ്ങി. അവർ കൂടുതലായിട്ട് അതിനോട്ട് ആകാംക്ഷ വന്നു തുടങ്ങി, ശുഭവിശ്വാസം വന്നു തുടങ്ങി. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കും, നിങ്ങൾ എന്തായാലും കിട്ടും, ഉറപ്പാണ്, നിങ്ങൾ പേടിക്കണ്ട, കിട്ടും കിട്ടും എന്നല്ല ഒരു ഞാനൊരു പിന്നെ ശുഭവിശ്വാസമുള്ള കക്ഷിയാണ്. പിന്നെ അതുകൊണ്ട് എന്തിനും മത്സരം വേണമെന്നുള്ള കക്ഷിയാണ് ഞാൻ. എല്ലാ എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും മത്സരിച്ച് നേടിയ കക്ഷിയാണ് ഞാൻ.
അപ്പോൾ ആദ്യം ആദ്യം ജോലി കിട്ടുന്നത് ഏറ്റവും ഇളയ മകൻ്റെ ഭാര്യയ്ക്കാണ്.
അല്ല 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 രണ്ടാ രണ്ടാമത്തെ മകൻ്റെ രണ്ടാമത്തെ മകൻ ഇളയവൻ്റെ അതെ അങ്ങനെ
അല്ല അല്ല രണ്ടാമത്തെ ആളുടെ ഭാര്യ, രണ്ടാമത്തെ ആൾ. പിന്നീട് കിട്ടുന്ന ഏറ്റവും ഇളയാളുടെ ഭാര്യയ്ക്കാണ്. പിന്നീട് കിട്ടുന്നത് മൂന്നാമത്തെ ആളുടെ ഭാര്യയ്ക്കാണ്. ഏറ്റവും ലാസ്റ്റ് കിട്ടുന്നത് ഏറ്റവും മൂത്തവൻ്റെ ഭാര്യയ്ക്കാണ്.
ലാസ്റ്റാണ് കിട്ടും, ഏറ്റവും ലാസ്റ്റ് കിട്ടുന്നത് മൂത്തവൻ്റെ ഭാര്യയ്ക്ക്.
അങ്ങനെ അങ്ങനെയാണ് ഇത്.
അപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ ഓരോ ആൾക്കാരും ഓരോ ആൾക്കാർ ജോലി കിട്ടി പോകുമ്പോൾ ഇല്ലേ, ഒരാൾ ബാക്കിയാകുമ്പോൾ ഇപ്പൊ രേഷ്മക്കാണല്ലോ ഏറ്റവും അവസാനം ജോലി കിട്ടിയത്.
അതെ അതെ,
അപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്, കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്?
ഇല്ല, ടെൻഷൻ ഉണ്ടായില്ല. അതിൻ്റെ കാരണം കാരണം എന്താ വെച്ചാൽ ഈ രേഷ്മ, നിങ്ങൾ നിങ്ങളോട് ആരും പറയാത്തൊരു രഹസ്യം ഞാൻ പറയാൻ പോവാ.
ആ
രേഷ്മ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാട്ടർ അതോറിറ്റിയിൽ ഒരു ടെസ്റ്റ് എഴുതി, വിളിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ടെസ്റ്റ് എഴുതി.
ആ ആ
രണ്ടായിരത്തി പന്ത്രണ്ട് വിളി രണ്ടായിരത്തി പന്ത്രണ്ട് വിളിച്ച ആപ്ലിക്കേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടെസ്റ്റ് എഴുതി ശേഷം എഴുതി.
പത്ത് വർഷത്തിന് ശേഷം
ആ ടെസ്റ്റിൽ ഇവക്ക് റാങ്ക് ലിസ്റ്റ് വന്ന് നൂറ്റി അഞ്ചാമത്തെ റാങ്കാണ്. ഉറപ്പായി കിട്ടും നൂറ്റി അഞ്ചാമത്തെ റാങ്ക്.
നൂറ്റഞ്ചാം റാങ്ക്. ഓക്കെ.
ഇത് സ്റ്റേറ്റ് വൈസാണ്, സ്റ്റേറ്റ് വൈസ്.
ആ
അത് നിങ്ങളോട് ആരും ഞാൻ പറഞ്ഞില്ല.
ആ
സ്റ്റേറ്റ് വൈസ് നൂറ്റഞ്ചാമത്തെ റാങ്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. അത് യാതൊരു water authority L D L D.
വാട്ടർ അതോറിറ്റിയിലെ L Diya? Okay okay. ആ
അപ്പോൾ അതങ്ങനെ ഒരു പിന്നെ കിട്ടാതെ ഒരു കേസും കൊണ്ടാൻ വേണ്ടിയില്ല ഈ പറഞ്ഞ തന്നെ ഇവിടെ ഇവിടെ ഇതുപോലെ കേസായി കേസായി പിന്നെ കിട്ടാതെ ആൾക്കാർ മറ്റേ ക്വാളിഫിക്കേഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് കേസായി.
ആ
കേസായപ്പോൾ പിന്നെ പിന്നെ കോടതി വിധിച്ചു. അങ്ങനെ സുപ്രീം കോടതി വരെ പോയി ആ കേസ്. അവസാനം കോടതി എന്തിട്ട് മറിയാക്കിയിട്ട് രണ്ടാമത് റാങ്ക് ലിസ്റ്റ് ഇട്ടു. ഇവക്ക് കിട്ടിയ അമ്പത്തഞ്ചാമത്തെ റാങ്ക് മാർ അല്ലേ അച്ഛൻ
ഇരുപത്തിയേഴാമത്തെ റാങ്ക്. ഓ, വെരി ഗുഡ്.
ഇരുപത്തിയേഴാമത്തെ റാങ്ക് ഇരുപത്തിയേഴ് റാങ്ക് കിട്ടി.
ആ
പിന്നെ കിട്ടുന്നത് എനിക്ക് യാതൊരു സംശയമില്ല. ഇയാൾ ഇവർക്ക് ഒരു യാതൊരു എനിക്ക് അതിനെപ്പറ്റി യാതൊരു ആകാംക്ഷയുമില്ല. ഇത് കിട്ടും ഉറപ്പാണ്. പിന്നെ എന്താണ് ഇരുപത്തിയേഴാമത്തെ റാങ്ക് കിട്ടുക, സ്റ്റേറ്റ് ബസ് കിട്ടുക പറഞ്ഞാൽ പിന്നെ ഫസ്റ്റിലെ തന്നെ പെൻഷനെ കിട്ടും.
ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ താങ്കളിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത ശരിക്കും പറഞ്ഞാൽ മക്കളുടെ ഭാര്യമാരാണ് ഇവർ.
അതെ
പക്ഷെ ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യത പോലും ഒന്നുപോലും തെറ്റാതെ, എന്നാൽ അവരെന്ത് പഠിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ പോലും സ്വന്തം മകളുടെ കാര്യം പറയും പോലെ തന്നെയാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ ഇവരെ ശരിക്കും മക്കളെ പോലെ തന്നെയാണ് കരുതി നടത്തം
മക്കളെ പോലെ ഉപരിയായിട്ട് ഉപരിയായിട്ട് എൻ്റെ കാരണം എന്ന് വെച്ചാൽ എനിക്ക് പൊമ്മക്കളില്ല, ഇല്ല ആമക്കളാണ്.
ഇവര്. ആ ആ ആ
അപ്പോൾ പൊമ്മക്കളില്ലാത്ത വിടവ് ഞാൻ നികത്തിയത് ഇവരിൽ കൂടിയാണ് ഇവരിൽ കൂടിയാണ്.
ആ ഇവരിലൂടെയാണ് ആ
അപ്പോൾ എനിക്ക് എൻ്റെ പൊമ്മക്കളായിട്ട് ഞാൻ സ്നേഹിച്ചു കൊണ്ടിരുന്ന ഇവർ ഉയർന്ന നിലവാരത്തിലെത്തുന്നൊരു ആകാംക്ഷയും ഒരു ആഗ്രഹവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിനു വേണ്ടുന്ന പ്രോത്സാഹനം, എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന പ്രോത്സാഹനം എന്തൊക്കെയാണ്, അതൊക്കെ ഞാൻ ചെയ്തു വന്നുള്ളൂ.
എന്തായാലും താങ്കൾ കൊടുത്ത ഈ പ്രോത്സാഹനമാണ് ഇവരുടെ ഈ വിജയം ഇത്രത്തോളം എത്തിയത്. ഒപ്പം നമ്മുടെ സ്ഥാപനവും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം.
തീർച്ചയായും തീർച്ചയായും അതെ
അതെ. അപ്പോൾ എന്താണ് ഇനി സമൂഹത്തിനോട്, കാരണം വെച്ചാൽ പല കുടുംബത്തിലും പല രീതിയിലുള്ള പ്രശ്നങ്ങളും, ഇപ്പോൾ മദ്യപിച്ച് വരുന്ന ആൾക്കാർ, വീട്ടിൽ പഠിക്കാൻ സൗകര്യങ്ങളില്ലായ്മ, ഇതൊക്കെയുള്ള ഒരു നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെയൊരു നല്ലൊരു കാഴ്ച നമ്മൾ കാണുന്നത്, ഇല്ലേ?
അതെ അതെ അതെ.
എന്താണ് സാറിന് നമ്മുടെ സമൂഹത്തിനോട് പറയാനുള്ളത്?
സമൂഹത്തോട് പറയേണ്ടത്, നമ്മുടെ കുടുംബത്തിൽ ഒരു കുടുംബമായിട്ടിരിക്കുന്ന സമയത്ത് അവരാ ഒരു പിന്നെ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും അവരെ കൂട്ടി ഇരുത്തിക്കൊണ്ട് അവരെ കാര്യങ്ങൾ പഠിക്കാനും അവരെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും കഴിയണം. അത് ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. എനിക്കിപ്പോൾ സമയം കിട്ടാതുകൊണ്ട് ഇപ്പം നാല് മണി പോയല്ലോ ഇവരൊക്കെ ഇവരൊക്കെ വീട് വെച്ച് വേറെ വേറെ പോയി. ഇവരുള്ള സമയത്ത് ഞാൻ കൂട്ടായിരുന്ന് ഭക്ഷണ സമയത്താണ് കൂട്ടായിട്ട് സംസാരിക്കും. അത് അങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്കിട്ടാന്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കൊടുക്കാൻ കഴിയുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിയും.
ഒന്നാമത് നമ്മുടെ സമൂഹത്തിൽ ഈ പിന്നെ ഏറ്റവും സ്വഭാവ രൂപീകരണത്തിന് ഏറ്റവും പ്രധാനം.
അതെ,
നല്ല സ്വഭാവമുള്ള ഒരാൾക്കും ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേസമയത്ത് മറ്റുള്ള രൂപത്തിൽ അത് അവന് അങ്ങനെ ഉണ്ടല്ലോ, ഇവന് ഇങ്ങനെ ഉണ്ടല്ലോ, മറ്റേ അങ്ങനെ ഉണ്ടല്ലോ, അത് നമ്മുടെ സമൂഹത്തിന് ദോഷമാക്കുന്നുണ്ട്. അവന് പിന്നെ എന്നെക്കാട്ട് കുറച്ച് മികച്ചു നിൽക്കുന്നുണ്ടല്ലോ, ഏ എന്നെക്കാട്ട് കുറച്ച് ഉയർന്ന നിലവാരം സാമ്പത്തികം ഉണ്ടല്ലോ, അല്ല എന്നെക്കാട്ട് ഉയർന്ന നിലവാരത്തിൽ വിദ്യാഭ്യാസം ഉണ്ടല്ലോ എന്നുള്ള കാഴ്ചപ്പാട് നമുക്ക് വരുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിന് ദൂഷിപ്പിക്കുകയില്ല.
അതെ,
അത് വേണ്ട, നമുക്ക് നമ്മളതായിട്ടുള്ള കാഴ്ചപ്പാട് നിന്നുകൊണ്ട് നമ്മൾ പിന്നെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള കാഴ്ചപ്പാട് കൂടി ഞാൻ ഉപദേശിച്ചു ഉപദേശിച്ചു.
Okay, thank you. എന്തായാലും ഒരു കുടുംബത്തിൽ ഇങ്ങനെയൊരു നല്ലൊരു സന്ദർഭം ഉണ്ടായാൽ നമ്മൾ അഭിമാനിക്കുന്നു. അതിൻ്റെ ചെറിയൊരു ഭാഗമാകാൻ നമ്മുടെ സ്ഥാപനത്തിനും സാധിച്ചതിൽ നമുക്ക് സന്തോഷമുണ്ട്.
തീർച്ചയായും
ഇനിയും ഉയരങ്ങളിലോട്ട് എത്താൻ സാധിക്കട്ടെ. ഇനി വീണ്ടും ഇവർക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവരുടെ മുന്നോട്ടുള്ള യാത്രയിലും കൂടി സാറിന് ഇനിയും ആയുരാരോഗ്യം എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അനുഭവമായിരുന്നല്ലേ? ഒരു കുടുംബത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോ വീടും ഇതുപോലെ ആകണമെന്ന് നമ്മൾ എല്ലാ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ വീഡിയോ കണ്ട് ഇങ്ങനെയല്ലാത്ത എല്ലാവരുടെ കുടുംബത്തിലും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുമെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു, നിർത്തുന്നു.